മലയാള സീരിയൽ രംഗത്ത് ജനപ്രീതി ആർജിച്ച അഭിനേത്രിയാണ് രസ്ന. പാരിജാതം എന്ന പരമ്പരയിൽ ഈ നടി അവതരിപ്പിച്ച ഇരട്ട കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും ഒളിമങ്ങാതെ ഇടം നേടിയിട്ടുണ്ട്. 20കളുടെ തുടക്കത്തിലായിരിക്കവെയാണ് രസ്ന ആ കഥാപാത്രങ്ങളായി അഭിനയിച്ചത് എന്നത് ഏറെ ശ്രദ്ധയർഹിക്കുന്നു. പാരിജാതത്തിന്റെ സംവിധായകനായ ബൈജു ദേവരാജിനെ രസ്ന വിവാഹം ചെയ്തു. ഈ പ്രണയ വിവാഹം ഏറെ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. കുടുംബജീവിതത്തിലേക്ക് കടന്നതോടെ ഈ നടി അഭിനയ രംഗത്തു നിന്നും പിൻവലിഞ്ഞു. അതേസമയം ബൈജു ദേവരാജ് ഇപ്പോഴും സംവിധാന രംഗത്ത് സജീവമാണ്. ഇരുവർക്കും 2 കുട്ടികളാണുള്ളത്. രസ്ന തന്റെ മകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഇടങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ടെങ്കിലും മകന്റെയോ ഭർത്താവിന്റെയോ വിശേഷങ്ങൾ പുറത്തുവിടാറില്ല എന്ന രീതിയിൽ പല അഭിപ്രായങ്ങളും ഇടയ്ക്കിടെ ഉയർന്നു വരാറുണ്ട്. അതിനിടെ ഇതാ രസ്ന തന്റെ പുതിയൊരു ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. മൂന്നാമതും നടി അമ്മയാകാൻ പോകുന്നുവെന്നതിന്റെ സൂചനയായി തന്റെ വളക്കാപ്പ് ചടങ്ങിന്റെ ചിത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഈ ചിത്രത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.